നമസ്കാരം. നല്ല ക്യാമറയുള്ള ഫോണുകൾക്ക് പ്രത്യേക ഡിമാൻഡാണ് ഇപ്പോഴുള്ളത്. വിലക്കുറവുള്ള ഫോണുകളിൽ ഫീച്ചറുകൾ കുറയുന്നത് സ്വാഭാവികം. എന്നാൽ സാധാരണക്കാർക്ക് താങ്ങാനാകുന്ന വിലയിൽ നല്ലൊരു ഫോട്ടോ, പ്രത്യേകിച്ച് ഒറ്റയ്ക്കും ബന്ധുക്കളോടൊപ്പവും കൂട്ടുകാരോടൊപ്പവും ഒക്കെ സെൽഫി എടുക്കണമെങ്കിൽ അത്യാവശ്യം നല്ല ഫ്രണ്ട് ക്യാമറയുള്ള മൊബൈൽ തന്നെ വേണം. ഇപ്പോൾ എത്തുന്ന പല മോഡലുകളിലും റിയർ ക്യാമറ തന്നെ 50 MBയുടേതായിരിക്കും. ആ നിലയ്ക്ക് ഫ്രണ്ട് ക്യാമറ പലപ്പോഴും അതിനേക്കാൾ കുറഞ്ഞ 16 MBയോ അല്ലെങ്കിൽ 8 MBയോ ഒക്കെ ആയിരിക്കും. എന്തായാലും ഫ്രണ്ട് ക്യാമറ അത്യാവശ്യം നന്നായി ഉപയോഗിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് സാംസങ് ഇപ്പോൾ തങ്ങളുടെ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഇന്ത്യൻ ലോഞ്ച് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. Samsung Galaxy F55 5G എന്നാണ് സാംസങ് ഇന്ത്യയിൽ അടുത്തതായി അവതരിപ്പിക്കുന്ന സ്മാർട്ട് ഫോണിൻ്റെ പേര്. May 17-ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഗാലക്സി F55 ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുക. വീഗൻ ലെതർ റിയർ പാനലുമായി എത്തുന്നു എന്നത് തന്നെയാണ് ഈ ഫോണിൻ്റെ പ്രത്യേകതകളിൽ ഒന്ന്. സാഡൽ സ്വിച്ച് പാറ്റേൺ ഉള്ള പ്രീമിയം വീഗൻ ലെതർ ഫിനിഷുമായി കൂട്ടത്തിലെ വ്യത്യസ്തനാകാനാണ് Samsung Galaxy F55 5Gയുടെ വരവ്. ലുക്കിൽ മാത്രമല്ല, ഫീച്ചറുകളുടെ കാര്യത്തിലും ഈ ഒരു മിഡ് റേഞ്ച് സ്മാർട്ട് ഫോൺ ആരുടെയും മനം കവരുമെന്നാണ് ലീക്ക് റിപ്പോർട്ടുകളിലെ ഫീച്ചറുകൾ എല്ലാം തന്നെ കാണിക്കുന്നത്. ലോഞ്ച് തീയതി പ്രഖ്യാപിച്ചത് കൂടാതെ ഗാലക്സി F55-ന്റെ വില സംബന്ധിച്ച സൂചനകളും കമ്പനി പുറത്തുവിട്ടിട്ടുണ്ട്. ടീസറിൽ 20,000 മുതൽ 29,999 രൂപ വില റേഞ്ചിലായിരിക്കും ഈ ഫോൺ എത്തുക എന്നതുള്ള ഒരു സസ്പെൻസ് ആയിട്ടാണ് ടീസറിൽ വന്നിരിക്കുന്നത്. എന്തായാലും 30,000 രൂപയിൽ താഴെ വിലയിൽ ഈ ഫോൺ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. 2024-ലെ സെഗ്മെന്റിലെ ഏറ്റവും മെലിഞ്ഞതും ഭാരം കുറഞ്ഞതുമായ വീഗൻ ലെതർ സ്മാർട്ട് ഫോൺ ആണ് Samsung Galaxy F55 5G എന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ഡിസൈനും വില സംബന്ധിച്ച സൂചനയും ലോഞ്ച് തീയതിയും അല്ലാതെ ഗാലക്സി F55 5Gയുടെ മറ്റ് വിവരങ്ങളൊന്നും തന്നെ സാംസങ് പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും ലീക്ക്ഡ് റിപ്പോർട്ടുകൾ വരാൻ പോകുന്ന ഗാലക്സി F55 5Gയെ കുറിച്ചുള്ള ചില വിവരങ്ങൾ ഇതിനോടകം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിവരങ്ങൾ പ്രകാരം 50 MB selfie ക്യാമറയുമായിട്ടാണ് ഈ സാംസങ് ഫോൺ എത്തുന്നത്. റിയർ പാനലിൽ ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. അതിൽ 50 MB primary ക്യാമറയും 8 MB ultra wide ക്യാമറയും 2 MB macro ക്യാമറയും പ്രതീക്ഷിക്കുന്നുണ്ട്. ലീക്ക്ഡ് റിപ്പോർട്ടുകൾ അനുസരിച്ച് 6.7 ഇഞ്ച് സൂപ്പർ AMOLED plus ഡിസ്പ്ലേയാണ് ഗാലക്സി F55-ന് ഉണ്ടാവുകയെന്നാണ്. ഇതിന് 120 Hz refresh rate, Full HD+ resolution, 1000 nits peak brightness എന്നിവയും ഉണ്ടാകും. ക്വാൽകോം സ്നാപ്ഡ്രാഗൺ 7 Gen 1 ചിപ്സെറ്റാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ കരുത്ത് പകരുന്നത്. 8 GB റാമും 128 GB അല്ലെങ്കിൽ 256 GB storage ഓപ്ഷനുകളുമുള്ള രണ്ട് വേരിയന്റുകളിൽ ഗാലക്സി F55 5G launch ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള OS, അതുപോലെ തന്നെ 25 what fast charging പിന്തുണയോടെ 5000 mAh battery എന്നിവയാണ് ഈ ഫോണിൽ പ്രതീക്ഷിക്കുന്ന മറ്റ് പ്രധാന ഫീച്ചറുകൾ. ആപ്രിക്കോട്ട് ക്രഷ്, റേസിൻ ബ്ലാക്ക് എന്നിങ്ങനെ രണ്ട് കളർ ഓപ്ഷനുകളിലാണ് Samsung Galaxy F55 5G ഇന്ത്യയിൽ ലഭ്യമാവുക. May 16-ലെ ലോഞ്ചിന് ശേഷം ഫ്ലിപ്കാർട്ട്, സാംസങ് ഔദ്യോഗിക വെബ്സൈറ്റ്, തിരഞ്ഞെടുത്ത റീറ്റെയിൽ സ്റ്റോറുകൾ എന്നിവ വഴി ഈ സ്മാർട്ട് ഫോൺ വാങ്ങാൻ സാധിക്കുന്നതാണ്.